ഇന്ന് സ്വർണ്ണ വിപണി നേരിയ തോതിൽ ഉയർന്നുവെങ്കിലും ഇന്നലെ വൈകുന്നേരം വന്ന US പണപ്പെരുപ്പ റിപ്പോർട്ട് സ്വർണത്തെ ശക്തിപ്പെടുത്താൻ പര്യാപ്തമായിരുന്നില്ല. അടിസ്ഥാന പണപ്പെരുപ്പ കണക്കുകൾ 2.6% കണക്കാക്കിയതിൽ നിന്ന് 2.7% ഉയർന്നു. എന്നാൽ ഫെബ്രുവരിയിൽ രേഖപ്പെടുത്തിയ 2.8% താരതമ്യം ചെയ്യുമ്പോൾ പണപ്പെരുപ്പം കുറവായിരുന്നു. സെപ്റ്റംബറിലെ മോണിറ്ററി പോളിസി മീറ്റിംഗിൽ US federal reserve പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷകൾ ഈ പണപ്പെരുപ്പ റിപ്പോർട്ടുകൾ ലഘൂകരിക്കുമ്പോൾ പലിശ നിരക്ക് കുറക്കാതിരിക്കുകയും പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളിൽ അയവ് വരികയും ചെയ്താൽ സ്വർണത്തിൽ അല്പം ഇറക്കം പ്രതീക്ഷിക്കാം. എന്നാൽ മിഡിൽ ഈസ്റ്റിലെ സംഘർഷം രൂക്ഷമാകുന്ന ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുകയോ മറ്റു കാര്യങ്ങളെ അടിസ്ഥാനമാക്കുകയോ ചെയ്യുമ്പോൾ സ്വർണം ഭാവിയിൽ തിരിച്ചു കയറുകയും ശക്തമായ, ഇപ്പോൾ പറഞ്ഞാൽ ഉൾക്കൊള്ളാനാവാത്ത ഉയരങ്ങളിലേക്ക് വിപണി നീങ്ങുകയും ചെയ്യാമെന്ന് സൂചിപ്പിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2330 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2337 പരിധിയിൽ നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7100 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 160 രൂപ കൂടി. ഇന്ന് 27/4/2024 പവന് 53,480, ഗ്രാമിന് 6,685. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 53,360, ഗ്രാമിന് 6,670. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.